Ayras GK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദമിൻ്റെ ആപ്പിൾ എന്നറിയപ്പെടുന്നത്? ഹൃദയം, തൈറോയ്ഡ് ഗ്രന്ഥി, കിഡ്നി, പീനിയൽ ഗ്രന്ഥി. ഉത്തരം തൈറോയ്ഡ് ഗ്രന്ഥി. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏത്? കടുവ, ആന, ജിറാഫ്, കഴുത. ഉത്തരം കടുവ. ഫ്രഷ് ഫുഡ് വിറ്റാമിൻ എന്നറിയപ്പെടുന്നത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. ഇരുട്ടത്ത് സ്ക്രീനിൽ നോക്കുന്നത് മൂലം നശിക്കുന്ന അവയവം ഏത്? ഹൃദയം, ശ്വാസകോശം, കണ്ണ്, തലച്ചോർ. ഉത്തരം കണ്ണ്. ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കാത്തതുമൂലം തകരാറിലാകുന്ന അവയവം ഏത്? കിഡ്നി, ആമാശയം, കുടൽ, പാൻക്രിയാസ്. ഉത്തരം കിഡ്നി. നാവിൻ്റെ പർപ്പിൾ കളർ ഏതു രോഗത്തെ സൂചിപ്പിക്കുന്നു? വയറിൻ്റെ പ്രശ്നങ്ങൾ, അലർജി, ഹൃദ്രോഗം, കിഡ്നി രോഗം. ഉത്തരം ഹൃദ്രോഗം. ഒന്നാം തൃപ്പടിദാനം നടന്ന വർഷം ഏത്? 1715, 1726, 1740, 1750. ഉത്തരം 1750. ശരീരത്തിലെ വീക്കം അകറ്റാൻ സഹായിക്കുന്നത്? മഞ്ഞൾ, എള്ള്, ജീരകം, തുളസി. ഉത്തരം മഞ്ഞൾ. വയറുവേദന അകറ്റാൻ സഹായിക്കുന്ന പഴം ഏത്? മുന്തിരി, ഞാവൽ, പപ്പായ, ചക്ക. ഉത്തരം പപ്പായ. ഓക്കാനം അകറ്റാൻ സഹായിക്കുന്നത്? നാരങ്ങ, ഇഞ്ചി, ജീരകം, ഉലുവ. ഉത്തരം ഇഞ്ചി. സൈനസ് അണുബാധ അകറ്റാൻ ഏറെ ഗുണകരമായത്? വെളുത്തുള്ളി, മുളക്, കടുക്, ചീര.
ഉത്തരം വെളുത്തുള്ളി. മധ്യപ്രദേശിന്റെ ഗംഗ എന്നറിയപ്പെടുന്നത്? കാവേരി, കൃഷ്ണ, ഗോദാവരി, ബേത്യ. ഉത്തരം ബേത്യ. സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് വിശേഷിപ്പിച്ചതാര്? ഗാന്ധിജി, നെഹ്റു, ഇന്ദിരാഗാന്ധി, ടാഗോർ. ഉത്തരം ഗാന്ധിജി. വന്യജീവി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏത്? 1965, 1972, 1984, 1936. ഉത്തരം 1972. ലോകത്തിലെ ആദ്യത്തെ ക്രിക്കറ്റ് ബോളിന്റെ നിറം ഏത്? മഞ്ഞ, പച്ച, കാപ്പി, ചുവപ്പ്. ഉത്തരം ചുവപ്പ്. കാലപ്പഴക്കം കാരണം ക്യാൻസർ ഉണ്ടാക്കുന്ന ഭക്ഷണം ഏത്? അരി, റാഗി, എള്ള്, അണ്ടിപ്പരിപ്പ്. ഉത്തരം അണ്ടിപ്പരിപ്പ്. പച്ച നിറത്തിൽ കണ്ടാൽ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? കോളിഫ്ലവർ, വഴുതന, ഉരുളക്കിഴങ്ങ്, തക്കാളി. ഉത്തരം ഉരുളക്കിഴങ്ങ്. കോൾഗേറ്റ് ടൂത്ത് പേസ്റ്റ് നിരോധിച്ച രാജ്യം ഏത്? Russia, Saudi Arabia, Germany, Italy. ഉത്തരം റഷ്യ. പ്രമേഹം കുറയ്ക്കാൻ രാവിലെ കഴിക്കേണ്ട ഭക്ഷണം ഏത്? ചോറ്, ഓട്സ്, മുട്ട, റാഗി. ഉത്തരം ഓട്സ്. 2025-ലെ ICC വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ രാജ്യം ഏത്? India, America, France, Egypt. ഉത്തരം ഇന്ത്യ. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം ഏത്? 2010, 2013, 2019, 2022. ഉത്തരം 2013. ക്ഷയം എന്തുമൂലം വരുന്ന രോഗമാണ്? ബാക്ടീരിയ, ഫംഗസ്, വൈറസ്, ഇവയൊന്നുമല്ല.
ഉത്തരം ബാക്ടീരിയ. ലോകസഭാ സ്പീക്കർ ആര്? രാഹുൽ ഗാന്ധി, ജഗദീപ് ധൻഖർ, സുമൻ ബെറി, ഓം ബിർള. ഉത്തരം ഓം ബിർള. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത്? Pamir, Philippines, Myanmar, Pakistan. ഉത്തരം പാമിർ. മീനാമാതാ രോഗം ഏത് മൂലകത്തിന്റെ ആധിക്യം മൂലം ഉണ്ടാകുന്ന രോഗമാണ്? Potassium, copper, silicon, mercury. ഉത്തരം മെർക്കുറി. മനുഷ്യ ശരീരത്തിലെ തോളെല്ലിൽ എത്ര അസ്ഥികൾ ഉണ്ട്? 2, 4, 6, 8. ഉത്തരം 4. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ സംസ്ഥാനം ഏത്? ബീഹാർ, ഗുജറാത്ത്, തമിഴ്നാട്, കർണാടക. ഉത്തരം തമിഴ്നാട്. ഇന്ത്യയുടെ ദേശീയ ഭാഷ ഏത്? ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്. ഉത്തരം ഹിന്ദി. എം.ടി. വാസുദേവൻ നായർ അന്തരിച്ചതെന്നാണ്? 2023 ജനുവരി 14, 2023 ജൂൺ 28, 2024 ഡിസംബർ 25, 2024 മാർച്ച് 15. ഉത്തരം 2024 ഡിസംബർ 25. 39-ാമത് ദേശീയ ഗെയിംസിനു വേദിയാകുന്ന സംസ്ഥാനം ഏത്? ജാർഖണ്ഡ്, തമിഴ്നാട്, ഡൽഹി, മേഘാലയ. ഉത്തരം മേഘാലയ. സന്ധികളുടെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമായ പാനീയം ഏത്? ഇളനീർ, ഇഞ്ചിവെള്ളം, നാരങ്ങാവെള്ളം, കട്ടൻ ചായ. ഉത്തരം ഇഞ്ചിവെള്ളം. ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ സെറ്റ് പ്രദർശിപ്പിച്ചത് ഏതു വർഷമാണ്? 1915, 1929, 1934, 1950. ഉത്തരം 1950. റസൽസ് വൈപ്പർ ഏത് പാമ്പിന് പറയുന്ന പേരാണ്? അണലി, മൂർഖൻ, കട്ടുവരിയൻ, രാജവെമ്പാല.
ഉത്തരം അണലി. മൊബൈൽ വലിച്ചെറിയുന്ന ഗെയിം ഏത് രാജ്യത്താണ് കളിക്കുന്നത്? Germany, Finland, Uruguay, Italy. ഉത്തരം ഫിൻലാൻഡ്. അന്തരീക്ഷവായു ശുദ്ധീകരിക്കാൻ ഏറ്റവും കഴിവുള്ള സസ്യം ഏത്? വേപ്പ്, തുളസി, കറ്റാർവാഴ, പനിക്കൂർക്ക. ഉത്തരം തുളസി. ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള ധാന്യം ഏത്? ഗോതമ്പ്, ചോളം, നെല്ല്, പയർ. ഉത്തരം ചോളം. പരിസ്ഥിതി സംരക്ഷണത്തെ സൂചിപ്പിക്കുന്ന നിറം ഏത്? മഞ്ഞ, കറുപ്പ്, പച്ച, നീല. ഉത്തരം പച്ച. ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനം ഏത്? കേരളം, പഞ്ചാബ്, ഗുജറാത്ത്, ഹരിയാന. ഉത്തരം കേരളം. ഇന്ത്യയിലെ ആദ്യ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചതെന്നാണ്? 2025 ജനുവരി 4, 2025 മാർച്ച് 28, 2025 ഒക്ടോബർ 4, 2025 നവംബർ 1. ഉത്തരം 2025 നവംബർ 1. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ക്യാൻസറിനെ തടയാൻ സഹായിക്കുകയും ചെയ്യുന്ന പഴം ഏത്? മുന്തിരി, വത്തക്ക, ബെറി, പപ്പായ. ഉത്തരം വത്തക്ക. ടോൺസിൽ ഗ്രന്ഥിയെ ബാധിക്കുന്ന ഒരു രോഗം ഏത്? Goitre, diphtheria, SARS, tonsillitis. ഉത്തരം ടോൺസിലൈറ്റിസ്. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്? അരി, ബാർലി, കശുവണ്ടി, ബദാം. ഉത്തരം കശുവണ്ടി. ഇന്ത്യ ആദ്യമായി ഒളിമ്പിക് ഹോക്കി സ്വർണം നേടിയ സ്ഥലം ഏത്? Amsterdam, Germany, Russia, Netherland.
ഉത്തരം ആംസ്റ്റർഡാം. ആദ്യത്തെ ലോക്പാൽ ബിൽ ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ച വർഷം ഏത്? 1917, 1945, 1965, 1968. ഉത്തരം 1968. ഭക്ഷണശേഷമുള്ള ഉച്ചമയക്കമുള്ളവർക്ക് കൂടുന്ന രോഗം ഏത്? അസിഡിറ്റി, പ്രമേഹം, കൊളസ്ട്രോൾ, BP. ഉത്തരം പ്രമേഹം. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്നത്? കൈതച്ചക്ക, ആപ്പിൾ, മുന്തിരി, മാമ്പഴം. ഉത്തരം കൈതച്ചക്ക. അപസ്മാരം ബാധിക്കുന്ന ശരീര അവയവം ഏത്? തലച്ചോർ, കരൾ, നാഡീവ്യവസ്ഥ, ഹൃദയം. ഉത്തരം നാഡീവ്യവസ്ഥ. സോറിയാസിസ് രോഗത്തെ അകറ്റി നിർത്തുന്ന പച്ചക്കറി ഏത്? കോവയ്ക്ക, മുള്ളങ്കി, പടവലം, ബീറ്റ്റൂട്ട്. ഉത്തരം കോവയ്ക്ക. ആസ്മ അകറ്റാൻ ഏറെ ഫലപ്രദമായത്? പൈനാപ്പിൾ, ചക്ക, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. ഉത്തരം ചക്ക. നെഞ്ചിരിച്ചിൽ അകറ്റുന്ന ഭക്ഷണ വസ്തു എന്ത്? ഓട്സ്, തേങ്ങ, പരിപ്പ്, ചെറുപയർ. ഉത്തരം ഓട്സ്. വൈദ്യുതി പ്രക്ഷോഭം അരങ്ങേറിയ വർഷം ഏത്? 1928, 1936, 1940, 1945. ഉത്തരം 1936. കാർബണിന്റെ സംയോജകത എന്താണ്? 6, 3, 4, 2. ഉത്തരം 4. ഇന്ത്യ ഗവൺമെന്റിന്റെ ഭരണഘടനാ തലവൻ ആരാണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രസിഡന്റ്, ഗവർണർ. ഉത്തരം പ്രസിഡന്റ്. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിച്ചത് എപ്പോഴാണ്? 1934 ജനുവരി 15, 1942 ഓഗസ്റ്റ് 8, 1945 മാർച്ച് 8, 1956 ജൂലൈ 15.
ഉത്തരം 1942 ഓഗസ്റ്റ് 8. ഭൂമിയിൽ നിന്ന് ഒരു ഭൂസ്ഥിര ഉപഗ്രഹത്തിന്റെ ഉയരം എത്രയാണ്? 31,000 kilometre, 33,000 kilometre, 38,000 kilometre, 36,000 kilometre. ഉത്തരം 36,000 കിലോമീറ്റർ. ദേശീയ ശാസ്ത്രദിനം ആഘോഷിക്കുന്നത് ഏത് ദിവസമാണ്? നവംബർ 15, മാർച്ച് 24, ഒക്ടോബർ 16, ഫെബ്രുവരി 28. ഉത്തരം ഫെബ്രുവരി 28. ചർമ്മത്തിലൂടെ ശ്വസിക്കുന്ന ജീവി ഏത്? ഞണ്ട്, നീരാളി, തവള, എട്ടുകാലി. ഉത്തരം തവള. മനുഷ്യ ശരീരത്തിൽ ഏത് ഭാഗത്താണ് ആസിഡ് കാണപ്പെടുന്നത്? കഫം, മൂത്രം, രക്തം, ഉമിനീർ. ഉത്തരം മൂത്രം. ഒരു മനുഷ്യാത്മാവിന്റെ ഭാരം എത്രയാണ്? 16 ഗ്രാം, 12 ഗ്രാം, 19 ഗ്രാം, 21 ഗ്രാം. ഉത്തരം 21 ഗ്രാം. വേനൽക്കാലത്ത് സമൃദ്ധമായി ലഭിക്കുന്ന പഴം ഏത്? പേരക്ക, കിവി, മാമ്പഴം, ഞാവൽ. ഉത്തരം മാമ്പഴം. ഇന്ത്യയുടെ ദേശീയ ഗ്രന്ഥം ഏത്? രാമായണം, ബൈബിൾ, ഭരണഘടന, ഖുർആൻ. ഉത്തരം ഭരണഘടന. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ രാജ്യം ഏതാണ്? Russia, Germany, Iceland, India. ഉത്തരം ഐസ്ലാൻഡ്. ആമാശയത്തിൽ ഗ്യാസ് ഉണ്ടാക്കുന്ന പച്ചക്കറി ഏത്? സവാള, ക്യാബേജ്, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്. ഉത്തരം ക്യാബേജ്. ഇന്ത്യയിൽ കണ്ടെത്തിയ ഏറ്റവും പഴക്കം ചെന്ന നഗരം ഏതാണ്? ഹാരപ്പ, ബാംഗ്ലൂർ, മുംബൈ, തിരുപ്പൂർ. ഉത്തരം ഹാരപ്പ. ഒരിക്കലും പുഴുക്കൾ ബാധിക്കാത്ത പഴം ഏത്? ഈന്തപ്പഴം, സബർജല്ലി, വത്തക്ക, വാഴപ്പഴം.
ഉത്തരം വാഴപ്പഴം. ഇന്ത്യയിൽ ആദ്യത്തെ ഫോൺ പുറത്തിറങ്ങിയത് എപ്പോഴാണ്? 1995 മാർച്ച് 16, 1995 ജനുവരി 26, 1995 ജൂലൈ 31, 1995 ജൂൺ 6. ഉത്തരം 1995 ജൂലൈ 31. കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചതാര്? Martin Cooper, Martin Luther, Isaac Newton, Charles Babbage. ഉത്തരം ചാൾസ് ബാബേജ്. ചന്ദ്രനിൽ പരുത്തിച്ചെടികൾ വളർത്തിയ രാജ്യം ഏത്? America, China, England, Germany. ഉത്തരം ചൈന. ഏത് രാജ്യത്തെ ആളുകളാണ് മനുഷ്യരക്തം കുടിക്കുന്നത്? Finland, Norway, Ethiopia, Germany. ഉത്തരം എത്യോപ്യ. ഏത് ജീവിയുടെ പല്ലുകളാണ് എന്നേക്കുമായി വളർന്നുകൊണ്ടിരിക്കുന്നത്? കങ്കാരു, കടുവ, എലി, കുരങ്ങ്. ഉത്തരം എലി. വെള്ളത്തിൽ ജീവിക്കുന്ന ചെന്നായ എന്നറിയപ്പെടുന്ന മത്സ്യം ഏത്? സാൽമൺ, പിരാന, ഈൽഫിഷ്, സ്രാവ്. ഉത്തരം പിരാന. ഏത് രാജ്യത്തെ ആളുകളാണ് കല്ലുകൾ കഴിക്കുന്നത്? China, Egypt, Africa, Nepal. ഉത്തരം ചൈന. സിംഹത്തിന്റെ വായിൽ എത്ര പല്ലുകൾ ഉണ്ട്? 22, 26, 28, 30. ഉത്തരം 30. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന നദി ഏതാണ്? താപ്തി നദി, കാവേരി നദി, ബ്രഹ്മപുത്ര നദി, സരസ്വതി നദി. ഉത്തരം സരസ്വതി നദി. വീടിന്റെ പരിസരത്ത് ഒരിക്കലും നടാൻ പാടില്ലാത്ത മരം ഏതാണ്? തെങ്ങ്, പീപ്പിൾ, മഹാഗണി, തേക്ക്. ഉത്തരം പീപ്പിൾ. ഇന്ത്യയിൽ കൊറോണ വാക്സിൻ കണ്ടുപിടിച്ചതാരാണ്? Bharat Biotech, Swachh Biot, Info Biotech, Bharathiar Biotech.
ഉത്തരം ഭാരത് ബയോടെക്. ഇന്ത്യയിൽ വധശിക്ഷ നിർത്തലാക്കാൻ ആർക്കാണ് കഴിയുക? പ്രധാനമന്ത്രി, പ്രസിഡന്റ്, ധനകാര്യമന്ത്രി, ഗവർണർ. ഉത്തരം പ്രസിഡന്റ്. തലച്ചോറിനെ എപ്പോഴും ആരോഗ്യകരമായി നിലനിർത്താൻ എന്ത് കഴിക്കണം? കശുവണ്ടി, ജീരകം, എള്ള്, മുന്തിരി. ഉത്തരം കശുവണ്ടി. വിരാട് കോഹ്ലി ജനിച്ചത് എവിടെയാണ്? പഞ്ചാബ്, ഡൽഹി, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്. ഉത്തരം ഡൽഹി. ഏതു പാത്രത്തിൽ നിന്നും വെള്ളം കുടിച്ചാലാണ് ദേഷ്യം വരിക? ചെമ്പ്, അലൂമിനിയം, വെള്ളിപ്പാത്രം, മൺപാത്രം. ഉത്തരം വെള്ളിപ്പാത്രം. ബ്രെഡ് ഉയരാൻ കാരണമാകുന്ന വാതകം ഏതാണ്? Helium, nitrogen, hydrogen, carbon dioxide. ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. ഏറ്റവും വിശ്വസ്തനായ മൃഗം എന്നറിയപ്പെടുന്ന മൃഗം ഏത്? നായ, പൂച്ച, പശു, കുതിര. ഉത്തരം നായ. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് പിങ്ക് വാഴപ്പഴം കാണപ്പെടുന്നത്? മണിപ്പൂർ, പഞ്ചാബ്, ആസാം, ഗുജറാത്ത്. ഉത്തരം ആസാം. ചിപ്സ് കഴിക്കുന്നതിലൂടെ ഏത് അവയവങ്ങൾക്കാണ് കേടുപാടുകൾ സംഭവിക്കുന്നത്? കിഡ്നി, ആമാശയം, കരൾ, ഹൃദയം. ഉത്തരം കരൾ. ചോക്ലേറ്റിനു പേരുകേട്ട രാജ്യം ഏതാണ്? Saudi Arabia, India, Switzerland, America. ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ലോകസഭയിൽ എത്ര സീറ്റുകൾ ഉണ്ട്? 543, 548, 566, 574. ഉത്തരം 543. ഇന്ത്യയിൽ എത്ര ഹൈക്കോടതികൾ ഉണ്ട്? 25, 20, 24, 27.
ഉത്തരം 25. ഭക്ഷണം കഴിക്കുമ്പോൾ കരയുന്ന മൃഗം ഏത്? കരടി, കടുവ, പന്നി, മുതല. ഉത്തരം മുതല. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് രാവണക്ഷേത്രം ഉള്ളത്? മഹാരാഷ്ട്ര, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്. ഉത്തരം രാജസ്ഥാൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഭക്ഷണം ഏതാണ്? അരി, റാഗി, ഗോതമ്പ്, ഓട്സ്. ഉത്തരം അരി. അടുക്കളയിൽ ഉപ്പിനോട് ചേർത്ത് വെച്ചാൽ കടവും കഷ്ടകാലവും വിട്ടുമാറാത്തത്? മഞ്ഞൾ, പഞ്ചസാര, പുളി, എണ്ണ.